ഹലോ ഗൈസ്, എൻ്റെ എല്ലാ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മോർണിംഗ് കുക്കിങ്സാണ് കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നമുക്കൊന്ന് കാണാം. ഞാൻ രാവിലെ വെള്ളം തിളപ്പിച്ചു. ഗ്രീൻ ടീ ജീരക വെള്ളം ഞാൻ ഇത് രാവിലെ എന്നും സ്ഥിരമായി കഴിക്കും. പിന്നെ വെള്ളം ചോറ് തിളപ്പിക്കുവാണ് മോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ. അപ്പം അതെല്ലാം തിളപ്പിച്ച് വയ്ക്കും. പിന്നെ എല്ലാവർക്കും അത് തിളയ്ക്കുന്ന സമയത്ത് എല്ലാവർക്കും സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ സ്ഥലം ഇവിടെ സ്ഥലം ട്രിവാൻഡ്രത്താണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് രണ്ട് പേരുണ്ട്, ഒരു മോളും ഒരു മോനും. മോളെ പേര് അമ്രത്ത്, മോൻ്റെ പേര് അബ്ദുൽ ഹന്നാൻ. അപ്പം നമ്മുടെ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് മീനൊക്കെ പുരട്ടി വയ്ക്കാം. ചൂര ഒരു രണ്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്കൊന്ന് പുരട്ടിയെടുക്കാം. ഇത് മഞ്ഞൾപ്പൊടി വെച്ചപോലെ ഉപ്പ് മുളക് പൊടി ഇട്ട് നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് തിളയ്ക്കാറായി. അപ്പോൾ ചോറ് തിളച്ചതിന് ശേഷം പയറ് മെഴുക്കുപുരട്ടിക്കായിട്ട് അരിഞ്ഞു അരിഞ്ഞു വെച്ചു. അപ്പോൾ ചായയൊക്കെ ഇട്ട് ചായക്കായിട്ട് വെള്ളം തിളച്ച് പാലൊക്കെ ഒഴിച്ച് ചായയൊക്കെ ഇട്ട് റെഡിയായി. മധുരമില്ലാതെ മധുരം ഇട്ടുമാണ് റെഡിയാക്കുന്നത്. ഞാൻ മധുരമില്ലാതെ കഴിക്കുന്നത്. അപ്പം മധുരമില്ലാത്ത എനിക്ക് നമുക്കും മധുരമില്ലാത്ത മധുരമുള്ളത് മക്കൾക്കുമാണ്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് മീൻ ഫ്രൈ ആയി മീൻ ഫ്രൈ ചെയ്യാൻ ചെയ്യാനായിട്ട് ചട്ടി വെച്ചു. നമുക്കിനി വിഴുക്കുരട്ടാം.
വിഴുക്ക് പുരട്ടാനായിട്ട് നമ്മൾ കടുവൊക്കെ എണ്ണയൊക്കെ ഒഴിച്ച് കടുവൊക്കെ വറുത്ത് കടുവൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ആണ് ഞാൻ മെഴുക്ക് പുരട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. നിങ്ങളെങ്ങനെയാണ് മെഴുക്ക് പുരട്ടണതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത നമുക്ക് അപ്പം ചൂടാനായിട്ട് ചട്ടി വെച്ച് ഇനി വിളുമ്പ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ദോശക്കല്ലിൽ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പം എന്റെ പേര് ബിസ്മിയ എന്നാണ്. എന്റെ ഹസ്ബൻഡിന്റെ പേര് ഷാനു എസ് എസ് എന്നാണ്. അപ്പം എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയൂ. ഇനി നമുക്ക് തക്കാളിക്കറി വയ്ക്കാനായിട്ട് പോകുന്നേ. തക്കാളിക്കറി കടുവൊക്കെ വറുത്ത്, സാധാ നമ്മൾ കടുക് വറുത്ത് എല്ലാം ആക്കി എടുക്കുകയാണ് ചെയ്യണത്. വലിയ എരി ഇടാ ഇടൂല. മോനി മോക്ക് കഴിക്കാനുള്ളത് കൊണ്ട് വലിയ എരി ഇടാറില്ല ഞാൻ. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ഇത്രയൊക്കെ ഉള്ളൂ മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.